Mukesh അംബാനിയുടെയും മകൾ ഇഷ അംബാനിയുടെയും നേതൃത്വത്തിലുള്ള Reliance Retail Ventures Limited Chinese fashion ബ്രാൻഡായ ഷെയ്നുമായി കൈകോർക്കുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സുഡിയോയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാനും ഇന്ത്യയിലെ അതിവേഗം വളരുന്ന ഫാഷൻ വിപണിയുടെ ഒരു പ്രധാന ഭാഗം പിടിച്ചെടുക്കാനും ലക്ഷ്യമിട്ടാണ് റിലയൻസിന്റെ ഈ നീക്കം. ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചതോടെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ചൈനീസ് ഫാഷൻ ബ്രാൻഡായ ഷെയ്ൻ ഇന്ത്യയിൽ നിരോധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഒപ്പുവച്ച കരാർ പ്രകാരം ഷെയ്ൻ ഇന്ത്യൻ വിപണിയിലേക്ക് റിലയൻസ് വഴി തിരിച്ചു വരികയാണ്. നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ റിലയൻസിന് പൂർണ്ണ ഉടമസ്ഥ അവകാശവും പ്രവർത്തന നിയന്ത്രണവും നൽകുന്ന തരത്തിലാണ് ഈ പങ്കാളിത്തം ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ ഡാറ്റയിലേക്ക് പ്രവേശനമോ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണമോ ഇല്ലാതെ ഒരു ടെക്നോളജി ദാതാവായി മാത്രമായിരിക്കും ഷെയ്ൻ പ്രവർത്തിക്കുന്നത്. സർക്കാർ എംപാനൽ ചെയ്ത സൈബർ സുരക്ഷാ ഓഡിറ്റർ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കും. ഇന്ത്യൻ നിയമങ്ങൾ കമ്പനി കർശനമായി പാലിക്കുന്നുണ്ടെന്ന് അവർ ഉറപ്പാക്കുകയും ചെയ്യും. ഇന്ത്യൻ ടെക്സ്റ്റൈൽ മേഖലയെ പിന്തുണയ്ക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ആഭ്യന്തര വിതരണക്കാരുടെ ഒരു ശൃംഖലയായിരിക്കും ഷെയ്ൻ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ ഫാസ്റ്റ് ഫാഷൻ വിപണി രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും വിൽപ്പനയിൽ അമ്പത് ബില്യൺ ഡോളർ കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റയുടെ സുഡിയോക്ക് കനത്ത ഒരു വെല്ലുവിളിയായിരിക്കും റിലയൻസിൻ്റെ ഈ പുതിയ നീക്കങ്ങൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ നഗരങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും ഷോപ്പുകളുമായി എത്തിയതോടെയാണ് സുഡിയോ രാജ്യത്ത് ഒരു തരംഗമായി മാറിയത്. ഫിയോറ ഹൈപ്പർ മാർക്കറ്റ് ലിമിറ്റഡിൻ്റെ കീഴിലാണ് സുഡിയോ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അവരുടെ മൊത്ത വരുമാനം നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപയായിരുന്നു. മുൻവർഷത്തെ വരുമാനം നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആഗോളതലത്തിൽ ബോയ്ക്കോട്ട് ചൈന എന്ന മുദ്രാവാക്യം ഏറെ പ്രശസ്തി നേടിയിരുന്നു. നിരവധി പ്രമുഖ ചൈനീസ് ബ്രാൻഡുകൾ ഇന്ത്യ അടക്കമുള്ള വിദേശ വിപണികളിൽ പ്രവർത്തിക്കാൻ കഴിയാതെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ചൈനയ്ക്ക് പകരം മികച്ച ഒരു ബദലായി ലോകരാഷ്ട്രങ്ങൾ കണ്ടത് ഇന്ത്യയെ തന്നെ ആയിരുന്നു. ഈ കാഴ്ചപ്പാട് ഇന്ത്യയുടെ വളർച്ചയെ വളരെയധികം സ്വാധീനിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ മുകേഷ് അംബാനിയും മകൾ ഇഷ അംബാനിയും ചേർന്ന് റിലയൻസ് റീറ്റെയിലിന് കീഴിൽ ഒരു പ്രശസ്ത ചൈനീസ് ബ്രാൻഡിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. സ്ത്രീകളുടെ കാഷ്വൽ വസ്ത്രങ്ങൾക്ക് ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ബ്രാൻഡ് ആണിത്. ഏകദേശം നാലര വർഷത്തെ വിലക്കിന് ശേഷമാണ് ഷെയ്ൻ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.